നമസ്കാരം. ധൂമകേതുവെന്ന് തോന്നിപ്പിക്കുന്ന ത്രീ I അറ്റ്ലസിന്റെ വരവിനെ ആകാംക്ഷയോടെ നോക്കുകയാണ് ശാസ്ത്രലോകം. വരുന്നത് ധൂമകേതുവാണോ അന്യഗ്രഹ പേടകമാണോ എന്ന തരത്തിലുള്ള ചർച്ചകളും ഇപ്പോൾ ശക്തമായിരിക്കുകയാണ്. ഹാർവർഡ് യൂണിവേഴ്സിറ്റിയിലെ പ്രൊഫസർ ആവി ലോബിന്റെ അഭിപ്രായത്തിൽ വേണമെങ്കിൽ ഇതൊരു അന്യഗ്രഹത്തിലുള്ള പേടകവും ആവാമത്രേ. അന്യഗ്രഹ ജീവികളുടെ സാന്നിധ്യം ഉറപ്പിക്കാവുന്ന പലതും ഇതിലുണ്ടെന്ന് ലോബ് നേരത്തെ തന്നെ സൂചിപ്പിച്ചിരുന്നു. എന്നാൽ ഏറ്റവും പുതിയ പഠനങ്ങളിൽ ലോബ് പറയുന്നത് അത് നമ്മെ രക്ഷിക്കുവാനോ നശിപ്പിക്കുവാനോ വന്നേക്കാം എന്നാണ്. അതുകൊണ്ട് തന്നെ തയ്യാറായിരിക്കുവാൻ അദ്ദേഹം നിർദ്ദേശിച്ചതായി ഇൻഡിപെൻഡന്റ് റിപ്പോർട്ട് ചെയ്യുന്നുമുണ്ട്. എന്നാൽ ഏറ്റവും ശക്തമായ ദൂരദർശിനികളിൽ നിന്നുള്ള നിരീക്ഷണങ്ങൾ ഇത് അതിവേഗം സഞ്ചരിക്കുന്ന ഒരു ധൂമകേതുവാണെന്ന് സ്ഥിരീകരിച്ചു കഴിഞ്ഞു. കഴിഞ്ഞ ജൂലൈ മാസത്തിൽ ത്രീ I അറ്റ്ലസിനെ കണ്ടെത്തിയപ്പോൾ തന്നെ ഇതൊരു സാധാരണ ധൂമകേതുവല്ലെന്ന് വ്യക്തമായിരുന്നു. സൂര്യനിൽ നിന്ന് അത്രയധികം ദൂരെയായിരിക്കുമ്പോൾ തന്നെ ഇത് സ്വയം പ്രകാശം പുറത്തുവിടുന്നത് അസാധാരണമായിരുന്നു. സാധാരണയായി ധൂമകേതുക്കൾക്ക് വളരെ കുറഞ്ഞ പ്രകാശമേ ഉള്ളൂ. അവ സൂര്യനോട് അടുക്കുമ്പോൾ സൗരവികിരണം അവയുടെ പുറംഭാഗത്തുള്ള വാതകങ്ങളെയും ഐസുകളെയും ഉരുക്കി ഒരുതരം വാൽ അഥവാ കോമ ഉണ്ടാക്കുന്നു. ഇത് പിന്നീട് രാത്രി ആകാശത്തിലൂടെ കടന്നു പോകുന്ന ധൂമകേതുക്കളുമായി നാം ബന്ധപ്പെടുത്തുന്ന വാലായി മാറുന്നു. വ്യാഴം സൂര്യനിൽ നിന്ന് അഞ്ച് ആസ്ട്രോണമിക്കൽ യൂണിറ്റ് അകലെയാണ്. ഭൂരിഭാഗം ധൂമകേതുക്കൾക്കും സൗരവികിരണം ശക്തമാകാനും ഉരുകി വാലുണ്ടാകാനും അതിലും അടുത്ത് എത്തേണ്ടതുണ്ട്. എന്നാൽ ത്രീ I അറ്റ്ലസിന് വ്യാഴത്തിന്റെ ഭ്രമണപഥത്തിന് പുറത്ത് സാധാരണയിൽ വളരെ വലിയ ദൂരത്തിൽ തന്നെ വാൽ പ്രത്യക്ഷപ്പെട്ടു. ഇത്രയും വലിയ ദൂരത്തിൽ നിന്ന് ത്രീ I Atlas തിളങ്ങാൻ തുടങ്ങിയത് അന്യഗ്രഹ പേടകമാണോ എന്ന ചിന്തകളിലേക്ക് നയിച്ചു. അത്രയും ചെറുതും വേഗതയേറിയതുമായ മറ്റെന്താണ് ഇത്തരത്തിൽ പ്രകാശം പുറത്തുവിടുക എന്നതായിരുന്നു ചോദ്യം. എന്നാൽ തുടർന്നുള്ള നിരീക്ഷണങ്ങളിൽ ഇതിന് ധൂമകേതുവിനെ പോലെയുള്ള ഒരു വാലുണ്ടെന്നും ഇതൊരു കാർബൺ ഡയോക്സൈഡ് ധൂമകേതു മാത്രമല്ല, ഇതിലെ കാർബൺ ഡയോക്സൈഡ് ഐസ് ജല ഐസ് അനുപാതം എട്ട് is to ഒന്ന് എന്ന അനുപാതത്തിലാണ്. അക്ഷരാർത്ഥത്തിൽ ഈ ലോകത്തിന് പുറത്തുള്ള ഒന്നായിരുന്നു ഇത്. ഇതുവരെ രേഖപ്പെടുത്തിയതിൽ വെച്ച് ഏറ്റവും ഉയർന്ന അനുപാതങ്ങളിൽ ഒന്നാണിത്. ഇത് മറ്റ് സൗരയൂഥങ്ങളിലെ സാഹചര്യങ്ങളെക്കുറിച്ചും അവ എങ്ങനെ രൂപപ്പെട്ടു എന്നതിനെക്കുറിച്ചും ഒരു വ്യക്തമായ ഉൾക്കാഴ്ച നൽകുന്നതാണ്. ത്രീ I Atlas എവിടെ നിന്നാണ് വന്നതെന്ന് ഇപ്പോഴും വ്യക്തമല്ല. ഇത് ക്ഷീരപഥത്തിന്റെ ബൾജ് ഭാഗത്തു നിന്ന് വന്നതായിരിക്കാമെന്ന് പറയപ്പെടുന്നു. എന്നാൽ അതിന്റെ കൃത്യമായ ഉദ്ഭവം കണ്ടെത്തുന്നത് ബുദ്ധിമുട്ടേറിയ ഒരു കാര്യമായിരിക്കും. മാതൃസൗരയൂഥത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ധൂമകേതുവിന് അതിന്റെ ഭ്രമണപഥത്തെ തടസ്സപ്പെടുത്തുന്ന ഒരു ഗുരുത്വാകർഷണ വ്യതിചലനം നേരിടേണ്ടി വന്നിരിക്കണം. ഒക്ടോബറിന് ശേഷം ഇത് വ്യാഴത്തിന്റെ ഭ്രമണപഥം കടന്നു പോകുമ്പോൾ ശാസ്ത്രജ്ഞർക്ക് ഈ ധൂമകേതുവിനെ കുറിച്ച് കൂടുതൽ വിശദമായ വിവരങ്ങൾ ലഭിക്കുവാൻ സാധ്യതയുണ്ട്.
നാസയുടെ വ്യാഴത്തെ ഭ്രമണം ചെയ്യുന്ന ജൂണോ ഉപഗ്രഹം ഈ അന്യഗ്രഹ സന്ദർശകനെ നിരീക്ഷിക്കുവാൻ ഏറ്റവും അനുയോജ്യമായ സ്ഥാനത്തായിരിക്കും. സൗരയൂഥത്തിനോട് ചേർന്ന സാഗിറ്റേറിയസ് നക്ഷത്ര സമൂഹത്തിന്റെ ഭാഗത്തു നിന്നാണ് ത്രീ I അറ്റ്ലസിന്റെ വരവെന്നാണ് ശാസ്ത്രജ്ഞരുടെ നിലവിലുള്ള അനുമാനം. സൂര്യനെ അത് വലം വയ്ക്കുന്നില്ല, മറിച്ച് സ്വന്തം പാതയിലൂടെ സൂര്യനരികിലെത്തുമെന്നാണ് നാസ പറയുന്നത്. മാത്രമല്ല, ഭൂമിക്ക് ഒരു പ്രശ്നവും ഉണ്ടാക്കില്ലെന്നും ഭൂമിയിൽ നിന്ന് ഇരുന്നൂറ്റി നാൽപ്പത് ദശലക്ഷം കിലോമീറ്റർ അകലെ കൂടിയാകും ഇത് പോവുകയെന്നും നാസ ഉറപ്പിച്ചു പറയുന്നു. പുറത്തുള്ള താരാപഥങ്ങളിൽ നിന്ന് സൗരയൂഥത്തിലെത്തിയെന്ന് തിരിച്ചറിഞ്ഞ മൂന്നാമത്തെ വസ്തുവാണ് ത്രീ I Atlas. രണ്ടായിരത്തി പതിനേഴിൽ കണ്ടെത്തിയ ഔമുവാമുവയും രണ്ടായിരത്തി പത്തൊമ്പതിൽ കണ്ടെത്തിയ ടു I ബോറിസോവുമാണ് മറ്റ് രണ്ട് ഇന്റർസ്റ്റെല്ലാർ ഒബ്ജക്റ്റുകൾ.